മതിലകം കൂളിമുട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെയും നവീകരിച്ച വി.എസ്. അച്യുതാനന്ദൻ സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം നടത്തി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. Vice president VS. Raju, standing committee ചെയർപേഴ്സൺമാരായ സുമതി സുന്ദരൻ, പ്രിയ ഹരിലാൽ, എം.കെ. പ്രേമാനന്ദൻ, ward member Arun Lal, panchayat secretary K S. Ramadas, medical officer doctor സംഗീത, മറ്റു ജനപ്രതിനിധികൾ, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും ഈ തീരദേശത്തുള്ള ആളുകൾക്കൊക്കെ എത്രമാത്രം ആശ്വാസമാകുമെന്നുള്ളത് നമുക്ക് അറിയാം. പുതിയ പുതിയ രോഗങ്ങൾ വരുമ്പോഴും പെട്ടെന്ന് അസുഖം ഉണ്ടാകുമ്പോഴും ഒക്കെ നമുക്ക് വളരെ വേഗത്തിൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രിയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ചിലപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 3-4 കൊല്ലം മുമ്പ് ഡോക്ടർ അല്ലേ, അദ്ദേഹം ഒരു പ്രത്യേക കാര്യം ചെയ്ത് സംബന്ധിച്ചത് വലിയ വൈറൽ ആയിട്ട് വന്ന സംഭവം ഞാൻ ഓർക്കാറുണ്ട്.